പോഷക സമൃദ്ധമായ നല്ല ഔഷധ മൂല്യമുള്ള ബ്ലാക്ക് റൈസ് ലഡു. ഷിജാസിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോണത് ശർക്കര പൊടിയാണ്. കെമിക്കലൊന്നും ചേർക്കാതെ, കല്ലും മണ്ണും ചണ്ടിയൊന്നും ഇല്ലാതെ, ഹൈഡ്രോസൾഫേറ്റ് കെമിക്കലൊന്നും ചേർക്കാത്ത നല്ല ശർക്കര പൊടിയാണ് നമ്മളിവിടെ പാക്ക് ചെയ്യുന്നത്. കണ്ട, നല്ല ശർക്കര പൊടിയാണിത്. കല്ലും മണ്ണും ചണ്ടിയൊന്നും ഇല്ലാത്ത ശർക്കര പൊടി, കെമിക്കലൊന്നും ചേർത്തിട്ടില്ല. നമ്മളിതെല്ലാം ഇവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഷിജിക്കുട്ട പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഷിജ, അപ്പൊ ബാക്കിയും കൂടി നമുക്ക് പാക്ക് ചെയ്യാം. ഷിജ പാക്ക് ചെയ്യും. അപ്പൊ ഈ ബെല്ലങ്ങളൊക്കെ നമ്മ ഉണ്ടാക്കുന്ന കമ്പനികളിലൊക്കെ പോയിട്ടുണ്ട്. കൃഷിക്കാരൻ്റെ അവിടെ നിന്ന് പാടത്തുനിന്ന് ഈ കരിമ്പൊക്കെ വെട്ടിക്കൊണ്ടുവരും. ഈ കരിമ്പിൽ എങ്ങനെയാ പറഞ്ഞാൽ കുറച്ച് ഓലി ഉണ്ടാവും, അതിൽ കുറച്ച് വെള്ള ഒരു പാടയുണ്ടാവും. കരിമ്പില് വെള്ള പാ പാട, പ്രാണികള്, അതിന് ചണ്ടികള്, അതിൽ മണ്ണ് എല്ലാം ഉണ്ട്. ഇവിടുത്തെ മാതിരി കഴുകി വൃത്തിയാക്കിയിട്ട് നല്ല കൊണ്ടുവരും. വെട്ടിയ പാട അങ്ങനെ കൊണ്ടുവരും. അങ്ങനെ വണ്ടി കയറ്റി കെട്ടി ഓലിയും ചണ്ടിയൊക്കെ ആയിട്ട് ഇതിനെ അങ്ങനെ മെഷീനിൽ അരക്കാണ്. അരച്ചു കഴിഞ്ഞ് ഒരു ചാലിലൂടെ ഈ വെള്ളം അങ്ങനെ ഒരു ടാങ്കിൽ വന്ന് വീഴും. ആ ടാങ്കിൽ നിന്ന് പിന്നെ ഇതിന് ചണ്ടിയൊക്കെ ഉണക്കിയിട്ട് ഒരു തീ കത്തിക്കും വലിയൊരു ഡ്രമ്മില്. ആ ഡ്രമ്മെന്ന് കത്തിച്ച് കത്തിച്ച് കുറുക്കിയ ശേഷം ഒരു മരത്തിന്റെ കട്ടയിൽ വെച്ച് അച്ചിൽ ഇട്ടിട്ടാണ് ഈ ബെല്ലം ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ ബെല്ലം അങ്ങനെ ഈ ചാല് ഇതൊന്നുണ്ടാക്കി ഈ മെഷീൻ നാട്ടിയും കൊണ്ട് ബെല്ലം വരുന്ന സമയത്ത്, അത് പഞ്ചസാര ഫാക്ടറിയിലാണെങ്കിൽ അങ്ങനെ തന്നെയാണ്, ബെല്ലം ഉണ്ടാക്കണ അവിടെയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇത് ആട്ടിയിട്ട് പുറത്തു വരുമ്പോ ഈ പച്ച പുതിയ വളം കലക്കി ഒരു കളർ മാതിരിയായിരിക്കും, ഒരു പച്ച കളറായിട്ട്, അല്ലാണ്ട് ചന്തമൊന്നും ഉണ്ടായില്ല. ഒരു വെള്ള ഒരു പച്ച കളറ് ആയിട്ടുള്ള ഒരു കട്ടിയായിട്ടുള്ള ഒരു ദ്രാവകമായിട്ടാണ് വരിക. അതിൽ പതയും ഈച്ചയും എറുമ്പും എല്ലാം ഉണ്ടാവും. അത് കണ്ടു കഴിഞ്ഞാലൊന്നും വെല്ലം ആരും കഴിക്കില്ല, പഞ്ചസാരയും കഴിക്കില്ല. അങ്ങനെ ഈ വന്ന നീരിനെയാണ് കുറുക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതിന് നിറം വരാൻ വേണ്ടിയിട്ട് കെമിക്കൽ ചേർത്തും, വെള്ള കളർ കിട്ടാൻ വേണ്ടിയിട്ട് കെമിക്കൽ ചേർത്ത് കെമിക്കൽ ചേർത്തിട്ടാണ് ഇത് ശുദ്ധീകരിച്ച് വെള്ള കളർ ആക്കുന്നത്. അപ്പൊ ഇത് വെളുക്കാൻ വേണ്ടിയിട്ട്, വെള്ള കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഹൈഡ്രോസൾഫേറ്റ് പറഞ്ഞൊരു കെമിക്കലാണ് ചേർത്തുക. അതൊക്കെ നമ്മുടെ ശരീരത്തിന് കേടാണ്. അത് ചേർക്കുമ്പോഴാണ് വെള്ള കളറിലും പിന്നെ മഞ്ഞ കളർ കിട്ടാൻ വേറൊരു കെമിക്കല്, ചുവപ്പ് കളർ കിട്ടാൻ വേറൊരു കെമിക്കല്, അലിയാണ്ടിരിക്കാൻ വേറൊരു കെമിക്കല്, അങ്ങനെ പലതരം കെമിക്കൽ ചേർത്തിട്ടാണ് ഈ ബെല്ലം നമ്മുടെ കയ്യിൽ വരുന്നത്. നമ്മളെല്ലാവരും പോയി എങ്ങനത്തെ ബെല്ലം വാങ്ങുക? വെളുത്ത് ചന്തമുള്ള ബെല്ലം വാങ്ങും, മഞ്ഞ കളറും വെള്ള കളറൊക്കെ. അതൊക്കെ കെമിക്കൽ ചേർത്തിയാണ്. ശരിക്കും അതിന്ന് വരുന്ന ബെല്ലം ഈ കളറായിരിക്കും. അതിന്ന് ശരിക്കും ഉണ്ടാക്കിയ കള കളറുള്ള ബെല്ലം ഈ കളറായിരിക്കും ഉണ്ടാകുക, ഈ കറുപ്പ് കളറായിരിക്കും. നമ്മൾ അങ്ങനത്തെ ബെല്ലം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മളുടെ ബെല്ലപ്പൊടി എങ്ങനെയാണ് എങ്ങനത്തെയാണ് പറഞ്ഞാൽ, ഇങ്ങനത്തെ ചണ്ടികളൊക്കെ അരിച്ച് വൃത്തിയായ രീതിയിൽ അരിച്ചിട്ടാണ് വരുന്നത്. ഇത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് പിന്നെ പാവ് കാച്ചിയ ശേഷം അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ കല്ലും ഉണ്ടായില്ല, ചണ്ടി ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. നിങ്ങൾക്ക് ഇത് വാങ്ങിയിട്ട് എപ്പോ വേണമെങ്കിലും ടെസ്റ്റ് ചെയ്ത് നോക്കാം, ഒരു കല്ലും ഉണ്ടായില്ല ഇതിൽ. അത്രയും ശുദ്ധീകരിച്ച് വൃത്തിയായി നമ്മളെ തോട്ടത്തിൽ പോയി നോക്കി നേരിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ട് വാങ്ങുന്നതാണ് ഈ ബെല്ലപ്പൊടി. ഇത് കെമിക്കലൊന്നും ചേർത്തില്ല, ഹൈഡ്രോ സൾഫേറ്റ് പറഞ്ഞാൽ കെമിക്കലൊന്നും ചേർത്തിട്ടില്ല. അങ്ങനത്തെ ബെല്ലമാണ്, നല്ല ബെല്ലമാണ്. വിശ്വസിച്ച് വാങ്ങുക, വിശ്വസിച്ച് ഉപയോഗിക്കുക. പഞ്ചസാര ഫാക്ടറിയിലും ഇതേ പരിപാടിയാണ് ചെയ്യുന്നത്. അവിടെ ഇതിനെക്കാട്ടിയും കൂടിയ കെമിക്കലുകളാണ് ഇടുന്നത്. അത് എല്ലുപൊടി ചേർക്കും, പിന്നെ ഒരുപാട് കെമിക്കൽ ചേർത്തിട്ടാണ് വെള്ള കളറിൽ ഈ സാധനം വരുന്നത്. പഞ്ചസാരന്റെ പറഞ്ഞ മധുരം മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കി അതിൻ്റെ ഒരു ഗുണവും അത് നമുക്ക് കിട്ടില്ല, എല്ലാം നഷ്ടപ്പെടും. ഇതിലൊക്കെ പറഞ്ഞാൽ ഒരുപാട് അയേണ്, ഒരുപാട് വിറ്റാമിൻസുകൾ, ഒരുപാട് മിനറൽസുകളൊക്കെ ഇതിൽ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അതൊന്നും നഷ്ടപ്പെട്ടില്ല. ഇത് ഷുഗറുകാർക്കും എല്ലാവർക്കും കഴിക്കാം. മറ്റേ ബെൽ വെള്ള കളർ കളറുള്ള പഞ്ചസാര നമ്മൾ കഴിക്കുമ്പോഴാണ് നമുക്ക് പല രോഗങ്ങളും അസുഖങ്ങളും വരും. ചെറിയ രീതിയിൽ കഴിക്കണോണ്ടൊന്നും കുഴപ്പമുണ്ടായില്ല. നമ്മൾ സ്ഥിരമായി നല്ല രീതിയിൽ കഴിക്കുമ്പോഴാണ് നമ്മുടെ ശരീരം അതിനെ ശുദ്ധീകരിച്ച് താങ്ങാണ്ടാകുമ്പോഴാണ് കിഡ്നിക്ക് തകരാറും പ്രശ്നങ്ങളൊക്കെ വന്ന് ഓരോരോ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പം നമ്മളെല്ലാവരും ഈ ബെല്ലത്തിലേക്ക് മടങ്ങണം. ബെല്ലത്തിലേക്ക് മടങ്ങുക പറഞ്ഞാൽ അങ്ങനത്തെ ബെല്ലത്തിലേക്കാണ് മടങ്ങേണ്ടത്. ഈ വെള്ള ബെല്ലത്തിലേക്ക് മടങ്ങാൻ പറ്റില്ല. കറുത്ത ബെല്ലം വാങ്ങുക. ഇനിയിപ്പോ കറുത്ത ബെല്ലത്തിൽ ചണ്ടിയും കല്ലും ഉണ്ടെങ്കിൽ അത് നമ്മ പാവ് കാച്ചി അരിച്ച് വൃത്തിയാക്കിയ പോകും, പക്ഷെ കെമിക്കൽസ് പോവില്ല. അപ്പൊ ബെല്ലപ്പൊടിയൊക്കെ നല്ല വൃത്തിയായി ശിജിക്കുട്ടൻ പാക്ക് ചെയ്ത സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഒക്കെ നല്ല ചന്തത്തിലാക്കി വെച്ചിട്ടുണ്ട് ശിജിക്കുട്ടി. നമ്മ വീട്ടുകളിലൊക്കെ ഉപയോഗിക്കുന്ന ബെല്ലം പഞ്ചസാരയൊക്കെ ഒഴിവാക്കിയിട്ട് ചായക്കും എല്ലാത്തിനും ഇങ്ങനത്തെ ബെല്ലങ്ങൾ ഇട്ടിട്ട് കഴിക്കാൻ ശീലിക്കുക. അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. നല്ല ബെല്ലങ്ങളൊക്കെ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഉരുകി ഇങ്ങനെ ഒട്ടാൻ തുടങ്ങും, കയ്യിലൊക്കെ ഒട്ടാൻ തുടങ്ങും. ചീത്ത ബെല്ലങ്ങളും കെമിക്കൽ ചേർത്തിയ ബെല്ലങ്ങളൊന്നും അങ്ങനെ ഒട്ടില്ല, അതിങ്ങനെ കട്ടിയായിട്ട് തന്നെ കിടക്കും. അപ്പൊ ഈ ബെല്ലപ്പൊടിയും കൊണ്ട് നമുക്ക് ചായ വെക്കാം, കാപ്പി ചുക്ക് കാപ്പി വെക്കാം, സാദാ കാപ്പി വെക്കാം, ഇലയാടി ഉണ്ടാക്കാം, ഉണ്ണിയപ്പം ഉണ്ടാക്കാം, നെയ്യപ്പം ഉണ്ടാക്കാം, പായസം ഉണ്ടാക്കാം, മില്ലറ്റ് പായസം ഉണ്ടാക്കാം. അങ്ങനെ പലതരം മധുരം ഇട്ടിട്ടുള്ള എല്ലതും ഉണ്ടാക്കാം. ഷുഗറുകാർക്കും കഴിക്കാം, എല്ലാവർക്കും കഴിക്കാം. ശരീരത്തിന് ഒന്നും ഒരു സൈഡ് എഫക്റ്റും ഇല്ല, പഞ്ചസാര കഴിക്കണ മാതിരിയല്ല. അപ്പൊ നമ്മളെല്ലാവരും ഇങ്ങനത്തെ ബെല്ലങ്ങളൊക്കെ ഉപയോഗിച്ച് ശീലിക്കണം. വെളുത്ത ബെല്ലം ആരും വാങ്ങി കഴിക്കണ്ട. ഇത് പൊടിയായ ബെല്ലമാണ്. ഇത് നേരിട്ടേ കഴിക്കുക, കല്ലും മണ്ണും ചണ്ടിയൊന്നുമില്ല. നേരിട്ട് നമുക്ക് വെറുതെ കഴിക്കുമ്പോഴേ ഇത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പൊ ഈ ബെല്ലപ്പൊടി ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ ബന്ധപ്പെടുക, നമ്മ പോസ്റ്റിലായിട്ട് അയച്ചു തരും. നമ്മുടെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമ്മ തോട്ടത്തിൽ പോയി നേരിട്ട് കണ്ട് മനസ്സിലാക്കി അവൻ്റെ നിന്ന് ഇങ്ങനത്തെ പ്രോസസ്സിംഗ് ഒക്കെ ചെയ്ത് അതിനുള്ള പൈസ കൂട്ടി കൊടുത്തിട്ടാണ് നമ്മളിത് വാങ്ങിയിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പൈസകളൊക്കെ കൂടും, അതുകൊണ്ട് സാധനത്തിനും കുറച്ച് വില കൂടും. പക്ഷെ അതൊക്കെ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് കിട്ടുന്നത്.
അപ്പൊ എല്ലാവരും ഈ വെല്ലപ്പൊടി വാങ്ങുക. അല്ലെങ്കിൽ നാട്ടിൽ നമ്മുടെ അതായത് നാടുകളിൽ കിട്ടണമെങ്കിൽ കറുത്ത വെല്ലങ്ങളാണ് എല്ലാവരും ഉപയോഗിക്കേണ്ടത്. വെളുത്ത വെള്ളത്തിന്റെ പിന്നാലെ വെല്ലത്തിന്റെ പിന്നാലെ ആരും പോണ്ട, ഭയങ്കര കെമിക്കലാണ്. വെല്ലപ്പൊടിയും കൊണ്ട് നമ്മുടെ ഒരു ബ്ലാക്ക് റൈസ് ഉണ്ട്, നല്ല കറുപ്പ് കவுണി അരിയുണ്ട്. അതും വറുത്ത ശേഷം കുറച്ച് നട്ട്സുകളൊക്കെ ചേർത്തിട്ട് ബ്ലാക്ക് റൈസ് ലഡ്ഡു ഈ വെല്ലപ്പൊടിയും ചേർത്ത് നമുക്ക് ഉണ്ടാക്കാം. നമ്മൾ ഈ ശർക്കരയൊക്കെ ഇവിടെ വൃത്തിയായി പാക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾക്കിനി ഇതും കൊണ്ട് ലഡ്ഡു ഉണ്ടാക്കാം. ഈ ബ്ലാക്ക് റൈസ് കൊണ്ടാണ് നമ്മളിവിടെ ലഡ്ഡു ഉണ്ടാക്കാൻ പോണത്. അതിനുള്ള സാധനങ്ങളാണ് നെയ്യ്, തേന്, കശുവണ്ടിപ്പരിപ്പ്, നിലക്കടല, ബദാം, എള്ള്. പിന്നെ സിജു പാക്ക് ചെയ്ത വെല്ലപ്പൊടി, സിജു പാക്ക് ചെയ്ത ബ്ലാക്ക് റൈസ്, കറുപ്പ് കവുണി അരി. സിജിക്കുട്ട, നമുക്ക് ബ്ലാക്ക് റൈസ് വറുത്തെടുക്കാട്ടാ. ആ ആ സിജു ഇതിൽ കൊട്ടിക്കാം കൊട്ടിക്കാം. ആ ബ്ലാക്ക് റൈസ്, കറുപ്പ് കവുണി അരി. ആ ആ ആ നന്നായി വറുക്ക്. സിജിക്കുട്ട നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് ആറിയ ശേഷം പൊടിച്ചെടുക്കാം. അപ്പോൾ അത് റെഡിയായി. നമുക്കിനി ഇതിൽ കൊട്ട ആറായി ആറാൻ വെക്കാം. ചൂടാക്കി എടുക്കാം. ആ ബദാമിട്, ആ മുന്തിരി ഇടുന്ന, ആ എള്ള്, നിലക്കടല, ഇത് വറുക്കുന്ന, ആ അങ്ങനെ അങ്ങനെ വറുക്ക്, അങ്ങനെ വറുക്ക്, അങ്ങനെ വറുക്ക്. ചൂടാറിയിട്ടുണ്ട്. നമുക്കിനി മിക്സിയിൽ പൊടിച്ചെടുത്തിട്ട് വരാം. ബ്ലാക്ക് റൈസ് വറുത്ത് പൊടിച്ചത്, എള്ളും കടലയൊക്കെ ആയിട്ടുള്ള നട്ട്സുകൾ കുറച്ച് പൊടിച്ചെടുത്തിട്ടുണ്ട്. നട്ട്സ് ഇട്, നട്ട്സ് ചേർക്ക ശ്രീകുട്ട. ആ ആ നെയ്യ്, കുറച്ച് തേൻ ചേർക്ക്. ആ ആ ആ ആ അത് കുറച്ചിടുക. ആ തീ പിടിക്ക്. ആ ആ ശർക്കരപ്പൊടി നന്നായി ചേർക്കണം, എന്നാലേ നല്ല മധുരം കിട്ടുള്ളൂ. ആ നന്നായി മിക്സിങ് ആയി വരട്ടെ. എന്നിട്ട് നമുക്ക് ഉണ്ട പിടിക്കാം കേട്ടാ. കുട്ടി കുറച്ച് തേനും കൂടി ഒഴിക്കുന്നുണ്ട്. ആ കുഴച്ച് പാകപ്പെടുത്തി ഉണ്ടയാക്കി എടുക്കാം. ഈ തേനും കൂടി ചേർത്തിയപ്പോൾ ഉണ്ട പിടിക്കാൻ നല്ല പാകമായിട്ടുണ്ട്. നല്ല കസക്കി ആക്കിയപ്പോൾ നല്ല പാകമായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ട പിടിച്ച് ഉണ്ട പിടിച്ച് എടുക്കാം. പോഷക സമൃദ്ധമായ നല്ല ഔഷധ മൂല്യമുള്ള ബ്ലാക്ക് റൈസ് ലഡ്ഡു. സിജിക്കുട്ട എന്നാ കഴിച്ചോ? സിജിക്കുട്ടി കഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ ലഡ്ഡു എല്ലാവർക്കും കഴിക്കുക, കെമിക്കലൊന്നും ചേർക്കാത്തതാണ്. കടയിലൊന്നും ഈ ലഡ്ഡു വാങ്ങാൻ കിട്ടില്ല. എല്ലാവരും ഇത് ഉണ്ടാക്കി കഴിക്കുക. ഈ അരി ബ്ലാക്കാണ്, വറുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിച്ചുകൊണ്ടേ നോക്കണം മൊരിഞ്ഞോ എന്നുള്ളത്. അല്ലെങ്കിൽ കരിഞ്ഞു പോയാലും അറിയില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പൊരിഞ്ഞ ഉടനെ മൊരിഞ്ഞ ഉടനെ നമ്മളിതെടുത്ത് ആറാൻ വെച്ച് പെറുക്കണം, അല്ലെങ്കിൽ നന്നായി പുക വരും, ഇതിൽ എണ്ണയൊക്കെ കത്തിപ്പോകും. ആ എണ്ണയ്ക്കാണ് ഔഷധ ഗുണമുള്ളത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നട്ട്സുകളൊക്കെ ഇട്ടുകൊണ്ട് നല്ല ടേസ്റ്റാണ് സാധനം. എല്ലാവർക്കും ഉപയോഗിക്കുക, എല്ലാവർക്കും കഴിക്കുക, രോഗികൾക്കും എല്ലാവർക്കും കഴിക്കുക. നല്ല ടേസ്റ്റാണ്. ഇത് കടകളിൽ നിന്നൊന്നും വാങ്ങാൻ കിട്ടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. Shiju മൂന്നാലഞ്ച് ലഡ്ഡു കഴിച്ചിട്ട് പോയി ഇടയ്ക്കിടയ്ക്ക് കഴിച്ചിട്ട്. ഈ ലഡ്ഡു നിങ്ങൾ വീട്ടിൽ ഒരിക്കലെങ്കിലും ഒരിക്കലെങ്കിലും ഉണ്ടാക്കി കഴിച്ചു നോക്കണം, അത്രയും ടേസ്റ്റ് ഉണ്ട്. ലഡ്ഡു മാതിരി ഇതിൽ പെൻസാറിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല. ഹൈഡ്രോ സൾഫേറ്റ് പറഞ്ഞ കെമിക്കലൊന്നും ചേർക്കാത്ത ബെല്ലമാണ്. അതേമാതിരി ബ്ലാക്ക് റൈസ് അരി പറഞ്ഞ ഒരുപാട് ഔഷധ മൂല്യമുള്ള അരിയാണ്. പിന്നെ നട്ട്സ്, തേൻ ഇതൊക്കെയാണ് ഇതിൽ ചേർത്തിയിരിക്കുന്നത്. ഷിജു ഇതൊക്കെ രണ്ടാം പ്രാവശ്യം വന്ന് മാമാൻ ചെയ്ത് വാങ്ങാൻ. ബൈ.